ദീപേഷ്. ദീപേഷ്, എവിടെ വീട്?
കാണക്കാരി.
കാണക്കാരി. നിന്റെ പേരെന്നാ?
അജേഷ്.
എവിടെ വീട്?
കാണക്കാരി.
കാണക്കാരി. നിന്റെ പേര്?
വിജേഷ്. വിജേഷ്.
വീട്?
കാണക്കാരി.
കാണക്കാരി.
വിഷ്ണു.
വിഷ്ണു.
വീട് കോട്ടമുറിയിൽ.
നിന്റെ വീട്?
മെൽവിൻ, ആശുപത്രി.
മെൽവിൻ.
മെൽബിൻ.
മെൽബിൻ. നിന്റെ പേര്?
ശരത്.
എവിടെ വീട്?
ഇവിടെ തന്നെ.
എവിടെ?
കാണക്കാരി. കാണക്കാരി. കാണക്കാരി.
കാണക്കാരി. നീ പിന്നെ കൊല്ലാന്ന് പറഞ്ഞേ?
ഞാൻ ഇവന്റെ വീട്ടിൽ വന്നതാണ്. ഞാൻ അല്ല, സാറ് ചോദിച്ചോണ്ട് പറഞ്ഞു.
പിന്നെ നീ കാണക്കാരി പറഞ്ഞേ? നിന്റെ പേര്?
ഡെൽവിൻ.
ഡെൽവിൻ.
ആ, ആശുപത്രി വീട്.
ആശുപത്രിയിലുള്ള. രാവിലെ നിന്നെ വിളിച്ചത് നീ എന്റെ ഫോൺ കട്ട് ചെയ്തു. ഓക്കെ.
ആ, എന്റെ സിയാദ് മണിക്കപ്പാടം.
ആ, നിന്റെ പേര്?
സിയാദ് മണിക്കപ്പാടം.
എവിടെ വീട്?
മണിക്കപ്പാടം.
പേര്?
സിയാദ്.
സിയാദ്.
സിയാദ്. അയ്യോ, സിയാദ്.
നിന്റെ പേരെന്നാ?
അച്ചു സന്തോഷ്.
അച്ചു സന്തോഷ്. നീയാണ് സന്തോഷ് സാർ?
ആ, അതെ, സാറിനെ കടിച്ച കേസിലെ പ്രതി എല്ലാ പ്രതിയും ഞാനാ. ആശിഷ് കേസിൽ പ്രതിയാ.
പേര് ആശിഷ്.
ആ, പോലീസുകാരനെ കുത്തിയ കേസുമുണ്ട്.
Okay okay, good.
Tripunithura ഹിൽപാലസ് പോലീസുകാരനെ കുത്തിയ കേസിലും പ്രതിയാ.
ആ.
ഏറ്റുമാനൂർ സന്തോഷ് സാറിനെ കടിച്ച കേസിലും പ്രതിയാ. പിന്നെ വേറൊരു 58 308 307 ഏറ്റുമാനൂർ സ്റ്റേഷനിലുണ്ട്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.